ഒരു വർഷം മുൻപാണ് നാടിനെ നടുക്കിയ ആ ദാരുണ സംഭവം. ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ ജീവൻ കവർന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കടുത്ത അനാസ്ഥയും നഗരത്തിലെ മാലിന്യ പ്രശ്നവുമാണ്. മാലിന്യമടിഞ്ഞുകൂടി മരണക്കെണിയായി മാറിയ അഴുക്കുചാലിൽ ഒരു ഓർമ്മപ്പെടുത്തലായി ജോയിയുടെ മുഖം ഇന്നും നഗരവാസികളുടെ മനസ്സിലുണ്ട്.
ഇന്നത്തെ ഈ അവസ്ഥ, ഈ തോടിന്റെ അവസ്ഥ വെച്ചാൽ കാലാകാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ദുരിതമാണ്. നഗരസഭയുടെ തീരെ അനാസ്ഥ കൊണ്ടാണ് ഈ ഒരു പാവപ്പെട്ട ഒരു ജീവൻ പൊലിഞ്ഞത്.
മാലിന്യം കൊണ്ട് ഇവിടെ ഭയങ്കര ദുരിതമാണ്. മറ്റുള്ളവർക്ക് അസുഖങ്ങളും ഡെങ്കിപ്പനിയും അതും ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് അങ്ങ് അറ്റം വരെ വളരെ ശോചനീയ അവസ്ഥയാണ്. വളരെ ദയനീയമായ ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മഴയുടെ വരുന്നതിന് മുമ്പ് അറിയാം ഇത് വെള്ളക്കെട്ടുണ്ടാവും, മാലിന്യങ്ങൾ പെരുകും എന്നൊന്നൊക്കെ അറിയാം. എന്നിട്ടും കോർപ്പറേഷൻ ഇതിനെക്കുറിച്ച് ഒരു ഇതുമില്ലാതെ മിണ്ടാതിരിക്കുകയായിരുന്നു.
ഒരു 35 വർഷമൊന്നുമല്ല, അതിന് പുറത്തായി തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു 6-7 വർഷം കൊണ്ടാണ് ഇവിടെ ഇത്രയും മലിനമായി പോയത്. കാര്യം എല്ലാ വീട്ടിലും തന്നെ, പ്രത്യേകിച്ച് പറഞ്ഞല്ല, ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റലിലെ സാധനം വരെ ഇതിനകത്തുണ്ട്, എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. പിന്നെ വേസ്റ്റുകൾ കൊണ്ടിടുന്നത് ഇതിനകത്ത്. ഇവിടെ നമ്മൾ ജോലിക്ക് നിൽക്കാനില്ലേ, നമുക്കിവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ. അത്രയ്ക്ക് ആ നാറ്റവും സഹിച്ച് തന്നെ നമ്മളിവിടെ ഇരിക്കുന്നത്. അതിപ്പോൾ ആരടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയാം, ആറ് ശരിയാവണം, ആറ് ശരിയാവണം. ശരി തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു 10-35 കൊല്ലമാവും. 10-35 വർഷത്തിന് പുറത്തായി ശരിയാക്കാൻ തുടങ്ങിയിട്ട്. വരും, കുറച്ച് പായൽ വാരി വയ്ക്കും, അതങ്ങ് പോകും. ഒരു എൻ്റെ അറിവിലെന്ന് പറഞ്ഞാൽ പായൽ വാരി വയ്ക്കണതിൻ്റെ പിറ്റേന്ന് തന്നെ ഈ പായൽ അങ്ങോട്ട് വീഴുന്നുണ്ട്. വീണ്ടും ഇത് തന്നെയാണ് ചെയ്യണത്. കാര്യം നമ്മളെല്ലാവരെയും പൈസ ആണല്ലോ ഇത് ചെയ്യണത്. എല്ലാ ഈ ഭരണ ഏത് ഗവൺമെൻറ് വന്നാലും ഇതൊക്കെ തന്നെയാണ് ഇപ്പം നടക്കുന്നത്.
ഇത് ജനങ്ങൾ സംഘടിച്ച് ഇതിലൊരു മാറ്റം വരും.